ഈ വചനം നിന്റെ ഹൃദയത്തെ പരിവർത്തനം നടത്തണം. ഒൻപതിൻ്റെ നാൽപ്പത്തി ഏഴ് അതുകൂടി വായിച്ചു.
അവരുടെ ഹൃദയ വിചാരങ്ങൾ അറിഞ്ഞ യേശു ഒരു ശിശുവിനെ എടുത്ത് അടുത്തു നിർത്തി.
ആ അപ്പോഴും ഹൃദയ വിചാരങ്ങളെ അറിയുന്ന ദൈവം. എന്താണ് ഈ കർത്താവ് ഇങ്ങനെ ഹൃദയ വിചാരങ്ങളെ അറിയുക? സത്യത്തിൽ കർത്താവിൻ്റെ മുമ്പിൽ പോയി കഴിഞ്ഞാൽ ഇത്തിരി മടിയാ. കാരണം എന്താ? ശിഷ്യന്മാർക്ക് പോലൊരു ഭയമുണ്ട്. കാരണം ഇവൻ മറ്റുള്ളവരുടെ ഹൃദയ വിചാരങ്ങളെ അറിയാൻ കഴിവുള്ളവനാ. അങ്ങനെ അറിയാൻ കഴിവുള്ളവൻ ആരാണെന്ന് പഴയ നിയമത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവൻ യഹോവയാണ്, ദൈവമാണ്. ദൈവത്തിന് മനുഷ്യൻ്റെ ഹൃദയ വിചാരങ്ങളെ അറിയാൻ പറ്റത്തുള്ളൂ. നമ്മൾ പലപ്പോഴും ഈ സൈക്കോളജിക്കലി ചില ഡോക്ടേഴ്സ് പറയുന്നത് ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ആരെയും മോശമാക്കാൻ പറയുന്നതല്ല. ആണുങ്ങൾ ചിന്തിക്കുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അവൻ്റെ ചിന്ത എന്താണെന്ന് അവൻ്റെ കണ്ണും മുഖമൊക്കെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ സ്ത്രീയുടെ ചിന്ത എന്താണെന്ന് അവൾക്ക് പോലും അറിയില്ല എന്നാണ് പറയുന്നത്. അതായത് അത് എപ്പോൾ വേണമെങ്കിലും ചിന്ത മാറാം, ചിന്ത തെറ്റുപറ്റാം. പക്ഷെ കർത്താവിന് അതും മനസ്സിലാക്കാൻ പറ്റും.